Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് ഒന്ന് not ചെയ്തോളൂ, A383 ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് വെരി അഫോർഡബിൾ പ്രൈസിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ബാട്ടിക് പ്രിൻറ്റിൽ വരുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തീസാണ്. ഫസ്റ്റ് ഈ കാണുന്ന ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ പ്രിൻ്റാണ്, കോട്ടൺ ബാട്ടിക് പ്രിൻ്റാണ്. വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, blue with white shade, side slitted ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലും സ്ലീവ്സിൻ്റെ എൻഡിലും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. മെറൂൺ റെഡിൻ്റെ ഫാബ്രിക് നൽകിയിട്ട് അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന കുർത്തി ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. ഒരു എക്സ്ട്രാ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല, ഒരു എക്സ്ട്രാ GST charges ഉണ്ടായിരിക്കുന്നതല്ല, ഒരു ഹിഡൻ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. ഓർഡർ നമ്മളെടുക്കുന്ന വാട്സപ്പ് ത്രൂ ആണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പേഴ്സ് നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പേഴ്സിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയും സർവീസും പ്രോഡക്റ്റും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകി നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊന്ന് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കുർത്തി ഒന്ന് കണ്ടാലോ? രണ്ടാമത്തെ കുർത്തി എന്ന് പറയുന്നതും ബ്ലൂ ആൻഡ് വൈറ്റിൻ്റെ കോമ്പിനേഷനാണ് പ്രിൻ്റ് വരുന്നത്. എങ്കിലും വെർട്ടിക്കലായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ബാട്ടിക് പ്രിൻ്റ് കോട്ടണിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിലേക്ക് വന്നാൽ റെഡ് മെറൂണിൻ്റെ കോമ്പിനേഷനാണ് ഫാബ്രിക്. സ്ലീവ്സ് എൻഡിൽ നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ്. യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന കുർത്തിയാണ്. ഓൾ ഓവർ യോക്കിൻ്റെ ഔട്ട്ലൈനിൽ നെക്കിലും പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി ഓൾറെഡി പറഞ്ഞു ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അതേപോലെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന വെറും 595 റുപ്പീസിലാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion ഗാലക്സിയുടെ വീഡിയോ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി മോർണിംഗ് 11:30-ലുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാനായിട്ട് ശ്രമിക്കുക. ചെറിയ വീഡിയോ ആണ്, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഒരു അടിപൊളി കുർത്തിയുടെ കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.